മാസങ്ങൾ നീണ്ടുനിന്ന ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആഘോഷങ്ങളിലൂടെയായിരുന്നു ഇക്കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിന് ആനന്ദ് അംബാനിയുടെയും radhika മെർച്ചന്റിന്റെയും വിവാഹം നടന്നത്. ഇപ്പോഴും വിവാഹശേഷമുള്ള പാർട്ടികൾ അവസാനിച്ചിട്ടില്ല എന്നാണ് ചില റിപ്പോർട്ടുകൾ. വിവാഹത്തിന് ശേഷം ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അയ്യായിരം കോടി ചെലവിട്ട് നടത്തിയ വിവാഹാഘോഷത്തിൽ ലോകമെമ്പാടുമുള്ള പ്രമുഖർ പങ്കെടുത്തിരുന്നു. ചടങ്ങ് ലോകശ്രദ്ധ ആകർഷിച്ചതുപോലെ അതിഥികൾ വധൂവരന്മാർക്ക് നൽകിയ സമ്മാനങ്ങളും ഇപ്പോൾ ചർച്ചയാവുകയാണ്. കോടികൾ വിലയുള്ള സമ്മാനങ്ങളുടെ ലിസ്റ്റ് ആണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രൈവറ്റ് ജെറ്റ് മുതൽ വിദേശത്ത് അപ്പാർട്ട്മെന്റുകൾ വരെ ആനന്ദിനും രാധികയ്ക്കും സമ്മാനമായി ലഭിച്ചിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുകേഷ് അംബാനിയും nita ambani യും മക്കൾക്ക് സമ്മാനിച്ചത് പാം ജുമൈറയിലെ സ്വകാര്യ ജ്വല്ലറി മാൻഷനാണ്. അറുന്നൂറ്റി നാൽപ്പത് കോടി വിലമതിക്കുന്ന പത്ത് മുറികളുള്ള മാൻഷനാണിത്. പ്രൈവറ്റ് ബീച്ചിനോട് ചേർന്നാണ് പാം ജുമൈറയിലെ ഈ മാളിക. അഞ്ച് പോയിന്റ് നാല് രണ്ട് കോടി വിലമതിക്കുന്ന Bentley Continental G T C speed കാറും മുകേഷും നിതയും സമ്മാനിച്ചിട്ടുണ്ട്. കൂടാതെ ഇരുപത്തിയൊന്ന് പോയിന്റ് ഏഴ് കോടിയുടെ ഡയമണ്ട് ചോക്കർ, ഡയമണ്ട് ബ്രൂച്ച് പോൾ വജ്രം കൊണ്ട് നിർമ്മിച്ച നൂറ്റി എട്ട് കോടിയുടെ ചോക്കർ ആഭരണങ്ങളും ഇവർ സമ്മാനിച്ചിട്ടുണ്ട്. ആമസോണിന്റെ സിഇഒ ജെഫ് ബെസോസ് പതിനൊന്ന് പോയിന്റ് അൻപത് കോടി രൂപയുടെ ബുഗാട്ടി കാറാണ് സമ്മാനിച്ചത് എന്നാണ് വിവരം. ബോളിവുഡ് ഡബ്ല്യു ഡബ്ല്യു ഇ താരമായ ജോൺ സീന സമ്മാനിച്ചത് മൂന്ന് കോടിയുടെ ലംബോർഗിനിയാണ്. ഫേസ്ബുക്ക് സിഇഒ മാർക്ക് സക്കർബർഗിന്റെ സമ്മാനം മുന്നൂറ് കോടിയുടെ പ്രൈവറ്റ് ജെറ്റാണ് എന്നാണ് വിവരം. കത്രീന കൈഫും വിക്കി കൗശലും സമ്മാനിച്ചത് പത്തൊമ്പത് ലക്ഷം വിലമതിക്കുന്ന ഒരു സ്വർണമാലയാണ്. ബിൽ ഗേറ്റ്സ് ഒമ്പത് കോടി വിലമതിക്കുന്ന ഡയമണ്ട് മോതിരവും നൂറ്റി എൺപത് കോടിയുടെ ആഡംബര ചെറുകപ്പലുമാണ് ദമ്പതികൾക്ക് സമ്മാനമായി നൽകിയത്. സിദ്ധാർത്ഥ് മൽഹോത്രയും കിയാരയും ദമ്പതികൾക്ക് നൽകിയ വിവാഹ സമ്മാനം കൈകൊണ്ട് നിർമ്മിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന ഷാളാണ്. ബോളിവുഡ് താരം അക്ഷയ് കുമാർ നൽകിയതാകട്ടെ ഒരു സ്വർണ്ണ പേനയാണ്. അറുപത് ലക്ഷമാണ് ഇതിന്റെ വില. മുപ്പത് കോടി വിലയുള്ള മരതക കല്ല് പതിപ്പിച്ച മാലയാണ് ബച്ചൻ കുടുംബത്തിന്റെ സമ്മാനം. നാൽപ്പത് കോടി വിലമതിക്കുന്ന ഫ്രാൻസിലെ ഒരു ആഡംബര അപ്പാർട്ട്മെന്റാണ് ഷാരൂഖ് ഖാന്റെ വിവാഹ സമ്മാനം. ആലിയ ഭട്ടും രൺബീർ കപൂറും വിവാഹത്തിന് ആനന്ദിനും രാധികയ്ക്കും സമ്മാനിച്ചത് ഒൻപത് കോടിയുടെ മേഴ്സിഡസിന്റെ ആഡംബര കാറാണ്. ഏകദേശം ഇരുപത് കോടിയുടെ റോൾസ് റോയ്സ് കാറാണ് രൺവീർ സിംഗും ദീപിക പദുക്കോണും സമ്മാനമായി നൽകിയത്. സൽമാൻ ഖാൻ ദമ്പതികൾക്ക് സമ്മാനിച്ചത് പതിനഞ്ച് കോടി വിലമതിക്കുന്ന സ്പോർട്സ് ബൈക്കാണ്. മുകേഷ് അംബാനിയുടെയും നിതയുടെയും ഇളയ മകനായ Anant Ambani Reliance Industries, Jio പ്ലാറ്റ്ഫോമുകൾ, Reliance Retail Ventures, Reliance New Energy, Reliance New Solar Energy തുടങ്ങിയ നിരവധി റിലയൻസ് ഗ്രൂപ്പ് കമ്പനികളുടെ ബോർഡുകളിൽ ഡയറക്ടർ കൂടിയാണ്.